നമസ്കാരം. തെരഞ്ഞെടുപ്പ് റാലിക്കിടെ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെയുണ്ടായ ആക്രമണത്തെ അപലപിച്ച് U S president Joe Biden. അമേരിക്കയിൽ ഇത്തരം അക്രമങ്ങൾക്ക് സ്ഥാനമില്ലെന്നും ഇതിനെതിരെ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും അദ്ദേഹം പ്രതികരിച്ചു. മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ട്രംപുമായി സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും ചികിത്സയിലായതിനാൽ സാധിച്ചില്ലെന്നും ബൈഡൻ വ്യക്തമാക്കി. ട്രംപിന്റെ ആരോഗ്യനിലയിൽ പ്രശ്നങ്ങളില്ല. ട്രംപുമായി വീണ്ടും സംസാരിക്കാൻ ശ്രമിക്കും. അമേരിക്കയിൽ ഇത്തരം രാഷ്ട്രീയ അക്രമം കേട്ടുകേൾവില്ലാത്ത സംഭവമാണ്. അത് ഉചിതമല്ല. എല്ലാവരും ഇതിനെ അപലപിക്കണമെന്നും ബൈഡൻ വ്യക്തമാക്കി. എക്സിൽ പങ്കുവച്ച പോസ്റ്റിലും ബൈഡൻ ട്രംപിനെതിരായ ആക്രമണത്തെ അപലപിച്ചു. പെൻസിൽവാനിയയിൽ ഡൊണാൾഡ് ട്രംപിന് റാലിയിൽ നടന്ന വെടിവെപ്പിനെക്കുറിച്ച് എനിക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം സുരക്ഷിതനാണെന്നും സുഖമായിരിക്കുന്നുവെന്നും കേട്ടതിൽ ആശ്വസിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും റാലിയിലുണ്ടായിരുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തെ സുരക്ഷിത സ്ഥാനത്ത് എത്തിച്ചതിൽ രഹസ്യാന്വേഷണ ഏജൻസിയെ അഭിനന്ദിക്കുന്നുവെന്നും ബൈഡൻ കുറിച്ചു. വൈസ് പ്രസിഡന്റ് കമല ഹാരിസും മുൻ പ്രസിഡന്റ് ബരാക് ഒബാമയും ആക്രമണത്തെ അപലപിച്ചു. പെൻസിൽവാനിയയിലെ ബട്ട്ലറിൽ വെച്ച് നടന്ന തെരഞ്ഞെടുപ്പ് റാലിക്കിടയിലാണ് ട്രംപിന് നേരെ വെടിവെപ്പുണ്ടായത്. trump വേദിയിൽ പ്രസംഗിക്കവെയാണ് സംഭവം. അതിനിടെ വെടിയേറ്റതിനെക്കുറിച്ച് ട്രംപും പ്രതികരണം നടത്തിയിരുന്നു. ചെവിക്കാണ് തനിക്ക് വെടിയേറ്റത് എന്നാണ് trump വ്യക്തമാക്കിയത്. വലത് ചെവിയുടെ മുകൾ ഭാഗത്താണ് വെടിയുണ്ട തുളച്ചു കയറിയതെന്നും അക്രമിയെക്കുറിച്ച് ഈ ഘട്ടത്തിൽ ഒന്നും അറിയില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. വലത് ചെവിയുടെ മുകൾ ഭാഗത്താണ് എനിക്ക് വെടിയേറ്റത്. വെടിയൊച്ച കേട്ടപ്പോൾ തന്നെ എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലായി. പിന്നാലെ എൻ്റെ ശരീരത്തിലേക്ക് വെടിയുണ്ട തുളച്ചു കയറി. വലിയ രീതിയിൽ രക്തസ്രാവമുണ്ടായി. അപ്പോഴാണ് എന്താണ് സംഭവിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായത്. സംഭവത്തെക്കുറിച്ച് trump സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചത് ഇങ്ങനെയാണ്. വെടിവെപ്പ് നടന്നതിന് പിന്നാലെ ദ്രുതഗതിയിൽ ഇടപെട്ട യു എസ് സീക്രട്ട് സർവീസ് അംഗങ്ങൾക്കും നിയമപാലകർക്കും നന്ദി അറിയിക്കുന്നതായും അദ്ദേഹം ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. പെൻസിൽവേനിയയിൽ തിരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിക്കുന്നതിനിടയിലാണ് ട്രംപിന് നേരെ ആക്രമണമുണ്ടായത്. വേദിയിൽ നിരവധി തവണ വെടിയൊച്ച കേട്ടതായിട്ടാണ് റിപ്പോർട്ട്. ഉടൻ തന്നെ സുരക്ഷാ സേനാംഗങ്ങൾ ട്രംപിനെ വേദിയിൽ നിന്ന് മാറ്റുകയായിരുന്നു. trump പ്രസംഗിക്കുന്നതിനിടെ വേദിയിൽ നിന്ന് വെടിയൊച്ച കേട്ടിരുന്നെങ്കിലും ഇതാദ്യം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നാണ് പുറത്തുവന്ന ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. തൊട്ടു പിന്നാലെ വെടിയൊച്ചകൾക്കൊപ്പം അദ്ദേഹം വലത് ചെവി പൊത്തിപ്പിടിക്കുന്നതും ഉടൻ തന്നെ സുരക്ഷാ സേനാംഗങ്ങൾ ഓടിയെത്തി അദ്ദേഹത്തെ സുരക്ഷിതനാക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. നിരവധി തവണ അക്രമി വെടിയുതിർത്തുവെന്നതാണ് റിപ്പോർട്ട്. trump സംസാരിക്കുന്നതിനിടെ വെടിവെപ്പുണ്ടാകുന്നതിന്റെയും പിന്നീട് സുരക്ഷാ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ വേദിയിൽ നിന്ന് സുരക്ഷിതമായി മാറ്റുന്നതിന്റെയും ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. donald trump സുരക്ഷിതനാണെന്ന സംഭവത്തിന് പിന്നാലെ യു എസ് സീക്രട്ട് സർവീസും വ്യക്തമാക്കി. അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സ തേടിയതായി വക്താവ് സ്റ്റീവൻ ച്യൂങ്ങും പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം വെടിവെപ്പിനിടെ അക്രമി എന്ന് സംശയിക്കുന്ന ഒരാളടക്കം രണ്ടുപേർ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട്. ആക്രമണമുണ്ടായ ഉടനെ സീക്രട്ട് സർവീസ് സുരക്ഷാ സേന ഇടപെട്ട് ട്രംപിന് സുരക്ഷാ വലയം തീർക്കുകയായിരുന്നു. trump നിലവിൽ സുരക്ഷിതനാണെന്നും സേന അറിയിച്ചു. സംഭവത്തിന്റെ പ്രാഥമിക വിവരങ്ങൾ പ്രസിഡന്റ് ജോ ബൈഡനെ ധരിപ്പിച്ചതായും വൈറ്റ് ഹൗസ് അറിയിച്ചിരുന്നു. ട്രംപിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി പരിശോധിച്ചുവെന്നും ആരോഗ്യനില തൃപ്തികരമാണെന്ന് ട്രംപിന്റെ വക്താവ് പറഞ്ഞു. ഗാലറിയിൽ നിന്ന് വെടിയൊച്ച കേട്ടതായിട്ടാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ട്രംപിന് നേരെയുണ്ടായത് വധശ്രമമാണെന്ന രീതിയിലാണ് അന്വേഷണം നടക്കുന്നത്. രണ്ടാമതും പ്രസിഡന്റ് ആകാനുള്ള മത്സരത്തിലാണ് trump. ബൈഡൻ തന്നെയാണ് ഇക്കുറി എതിരാളി. ആരോഗ്യ പ്രശ്നങ്ങളുള്ള ബൈഡനേക്കാൾ മികച്ചത് trump തന്നെയാണെന്ന അഭിപ്രായങ്ങൾ അമേരിക്കയിൽ അഭിപ്രായ സർവേകളിൽ ഉയരുന്നുണ്ട്. ഇതിനിടയിലാണ് ട്രംപിന് നേരെ വധശ്രമവും ഉണ്ടായിരിക്കുന്നത്. അടുത്തിടെ നടന്ന ഡിബേറ്റിൽ ട്രംപാണ് മേൽക്കൈ നേടിയത്. മത്സര രംഗത്ത് നിന്നും ബൈഡൻ പിന്മാറില്ലെന്നാണ് ട്രംപും അടുത്തിടെ പറഞ്ഞത്.
ഈഗോ വിട്ടൊരു കളിക്കും യു എസ് പ്രസിഡന്റ് തയ്യാറാകില്ലെന്നും trump വിലയിരുത്തിയിരുന്നു. പ്രസിഡന്റിന് തന്റെ ചുമതലകൾ നിറവേറ്റാൻ കഴിയില്ലെന്ന് പ്രഖ്യാപിക്കാൻ വൈസ് പ്രസിഡന്റിനെയും ക്യാബിനറ്റ് അംഗങ്ങളെയും പ്രാപ്തരാക്കുന്ന ഒരു ഭരണഘടനാ വ്യവസ്ഥ ഉണ്ടാക്കുക മാത്രമാണ് ഡെമോക്രാറ്റുകൾക്ക് മുന്നിൽ ഇനിയുള്ള മാർഗം. ഇതല്ലാതെ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയില്ല. അദ്ദേഹത്തിന് എല്ലാ ശക്തിയുമുണ്ട്, അദ്ദേഹത്തിന് പ്രതിനിധികളുണ്ട്, അദ്ദേഹം പുറത്തു പോകേണ്ടതില്ല. ബൈഡൻ മാറി നിൽക്കാൻ തീരുമാനിച്ചാൽ വൈസ് പ്രസിഡന്റ് കമല ഹാരിസ് ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയാകുമെന്നും പ്രതീക്ഷിക്കുന്നു. അത് അവരാകുമെന്ന് ഞാൻ കരുതുന്നു. കമല അല്ലെങ്കിൽ വോട്ടിനെക്കുറിച്ച് അവർ വളരെ ആശങ്കാകുലരാണെന്നും താൻ കരുതുന്നതായി trump പറഞ്ഞിരുന്നു.